വന്യജീവി ആക്രമണം തടയാൻ സർക്കാർ അംഗീകാരം നൽകിയ കരട് ബില്ല് മലയോര മേഖലയ്ക്ക് ആശ്വാസമെന്ന് കേരള കർഷക സംഘം. ഡീൻ കുര്യാക്കോസ് എം പി കേന്ദ്ര വനനിയമം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും നേതാക്കൾ കട്ടപ്പനയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന ഏതെങ്കിലും വന്യമൃഗം ഒരാളെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചാൽ ഉടൻ തന്നെ ആ വന്യമൃഗത്തെ കൊല്ലാൻ ഉത്തരവിടാൻ ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരം നൽകുന്ന വന്യജീവി സംരക്ഷണ നിയമം കേരള സർക്കാർ ഭേദഗതിയുടെ കരട് ബില്ലിന് സംസ്ഥാന മന്ത്രിസഭ അംഗീകാരം നൽകിയതോടെ മലയോര കർഷകരുടെ ഏറ്റവും വലിയ പ്രശ്നത്തിനാണ് പരിഹാരമായതെന്ന് കേരള കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ പറഞ്ഞു.
അനിയന്ത്രിതമായി വന്യജീവികളുടെ എണ്ണം വർദ്ധിച്ചാൽ ക്ഷുദ്രജീവിയായി പ്രഖ്യാപിക്കുന്നതിന് കേന്ദ്രാനുമതി വേണം എന്നാണ് ഇപ്പോഴത്തെ വനം വന്യജീവി സംരക്ഷണ നിയമം. ആ വന്യജീവി സംരക്ഷണ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമം അങ്ങനെ നിലനിൽക്കെ തന്നെ സംസ്ഥാന സർക്കാർ ഇപ്പോൾ കൊണ്ടുവന്ന ഭേദഗതി അംഗീകരിക്കപ്പെടുമ്പോൾ ക്ഷുദ്രജീവിയായി സംസ്ഥാന സർക്കാരിന് തന്നെ പ്രഖ്യാപിക്കാൻ അവസരം കിട്ടുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനെ കൊല്ലാം, കൊല്ലുന്നതിൻ്റെ മാംസം ഭക്ഷിക്കാം, അതിനൊന്നും നിയമപരമായിട്ട് തടസ്സമില്ല. ചുരുക്കി പറഞ്ഞാൽ വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി കേരള നിയമസഭ അംഗീകരിച്ച്, കേരള മന്ത്രിസഭ അംഗീകരിച്ച കരട് ബില്ല് അതിനി സഭയിൽ വയ്ക്കും. അത് അംഗീകരിക്കപ്പെട്ട് രാഷ്ട്രപതിയുടെ ഒപ്പോടുകൂടി അത് അംഗീകരിക്കപ്പെട്ട് നിയമമാകുന്ന സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ മലയോര മേഖലയിലെ കൃഷിക്കാർ നേരിടുന്ന പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകാം. ഈ ശാശ്വത പരിഹാരമാകുന്ന കേന്ദ്ര നിയമത്തെ, സംസ്ഥാന നിയമ ഭേദഗതിയെ അംഗീകരിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിന് പകരം സംസ്ഥാന ഗവൺമെൻറ് പുറത്തിറക്കിയ, സംസ്ഥാന ഗവൺമെൻറ് അംഗീകരിച്ച ഈ വന്യജീവി സംരക്ഷണ നിയമ ഭേദഗതി തെറ്റാണെന്ന് പ്രചരിപ്പിക്കുന്ന യു ഡി എഫിൻ്റെയും എം പിയുടെയും നിലപാട് നിലപാട് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്.
ഭരണഘടനയുടെ കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ട വിഷയമായതിനാൽ മന്ത്രിസഭ അംഗീകരിച്ച ബില്ല് ഗവർണർ മുഖാന്തരം രാഷ്ട്രപതിയുടെ അംഗീകാരത്തിനയക്കും. ഈ വിഷയത്തിൽ ഇന്ത്യയിൽ ആദ്യമായി കേന്ദ്ര നിയമത്തിൽ ഭേദഗതി വരുത്തുന്നതിനുള്ള ബില്ല് അവതരിപ്പിച്ച സംസ്ഥാനം കേരളമാണെന്നും നേതാക്കൾ പറഞ്ഞു. സംസ്ഥാന സർക്കാർ പാസാക്കിയ ബില്ലിന് കേന്ദ്രാനുമതി വാങ്ങാൻ മുമ്പിൽ നിൽക്കേണ്ട ഇടുക്കി എം പി ബില്ലിനെതിരെ സംസാരിക്കുന്നത് രാഷ്ട്രീയ കോമാളിത്തമായേ ഇടുക്കിയിലെ കർഷകർ വിലയിരുത്തുകയുള്ളൂ. ബില്ലിലെ വ്യവസ്ഥകളോട് എം പിക്കും യു ഡി എഫിനും വിയോജിപ്പുണ്ടോ എന്ന് അവർ വ്യക്തമാക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. സ്വയരക്ഷയ്ക്ക് വെടിവെക്കുന്നതിനായി എപ്പോഴും കയ്യിൽ തോക്കുമായി നടക്കുന്നവരല്ല മലയോര കർഷകരെന്നെങ്കിലും എം പി മനസ്സിലാക്കണം. കേന്ദ്ര നിയമ ഭേദഗതിക്ക് വേണ്ടി പാർലമെന്റിൽ ഒന്നും മിണ്ടാതെ വന്യജീവി ആക്രമണം തടയാൻ സംസ്ഥാന സർക്കാർ സമർത്ഥമായി ഇടപെടുമ്പോൾ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത് രാഷ്ട്രീയ തിമിരം ബാധിച്ചത് മൂലമാണെന്നും നേതാക്കൾ വിമർശിച്ചു. കർഷക സംഘം ജില്ലാ സെക്രട്ടറി റോമിയോ സെബാസ്റ്റ്യൻ, ജില്ലാ joint secretary Mathew George, Kattappana area secretary K N Vineesh Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.